الرحمن الرحيم. يا أيها الذين آمنوا اركعوا واسجدوا واعبدوا ربكم واعبدوا ربكم وافعلوا الخير لعلكم تفلحون. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ എന്ന് പറയുന്ന ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളിൽപ്പെട്ട അബുദ്ദഹ്ദാഹുൽ അൻസാരി റളിയല്ലാഹു അൻഹു അബുദ്ദഹ്ദാഹുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഇറങ്ങിയ ഉടനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കിലേക്ക് ഓടി വന്നു. ആയത്തിന്റെ സാരം ഇതാണ്: മന്ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കടം കൊടുക്കാനുള്ളത്? അള്ളാഹുവിന് ആരെങ്കിലും അവന്റെ സമ്പത്ത് കടം കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അവന് ഇരട്ടികളായി വർദ്ധിപ്പിച്ചു നൽകുമെന്ന ആയത്തിറങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയായ അബൂദഹ്ദാഹുൽ അൻസാരി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഖാല ലിറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലെ, വ ഇന്നല്ലാഹ ലയുരീദു മിന്നൽ ഖർദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കടം ചോദിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു സംഭവം? അള്ളാഹു നമ്മളോട് കടം ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതെ, അള്ളാഹു നൽകിയ നമ്മളുടെ സമ്പത്ത്, നമ്മളുടെ ആരോഗ്യം, നമ്മളുടെ സമയം, നമ്മുടെ വിജ്ഞാനം എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ കടം കൊടുക്കാൻ ആര് തയ്യാറുണ്ട് അവർക്ക് അള്ളാഹു ഇരട്ടികളായിട്ട് അത് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന്, അതിന് പ്രതിഫലം കൊടുക്കുമെന്നാണ് ആയത്.
അള്ളാഹുവിന്റെ റസൂൽ അപ്പൊ പറഞ്ഞു, നഅം യാ അബദ്ദഹ്ദ, അതേ അബൂദഹ്ദ, അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഈ സമ്പത്ത് തന്നെയാണ് അള്ളാഹു തിരിച്ചു കടമായി ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയാം, ഖാല അരിനി യദക യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ കൈയൊന്ന് എനിക്ക് കാണിച്ചു തരണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. കൈ കാണിച്ചു കൊടുത്തു. ഫനാവലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യദഹു. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ കാണിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചു. ഫഖാല അബൂ ദഹ്ദ, എന്നിട്ട് അബൂ ദഹ്ദ പറഞ്ഞു, ഇന്നി ഖദ് അഖറൽതു റബ്ബി അസ്സ വജല്ല ഹായിഖി, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈത്തപ്പനയുടെ തോട്ടം ഞാൻ അള്ളാഹുവിന് വേണ്ടി കടം നൽകിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ സാക്ഷി നിർത്തി റസൂലുള്ളാഹിനെ കൈപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന പ്രധാനപ്പെട്ട ആ തോട്ടം അള്ളാഹുവിന്റെ മാർഗത്തിൽ അദ്ദേഹം കടം നൽകി. വകാന ഫീഹി, ആ തോട്ടത്തിൽ ഏകദേശം അറുന്നൂറോളം ഈത്തപ്പന മരങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഹദീസ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ തോട്ടം നൽകിയിട്ട് അദ്ദേഹം തന്റെ കുടുംബത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കുടുംബം ഉമ്മുദ്ദഹ്ദാവും അദ്ദേഹത്തിന്റെ കുടുംബവും ഈ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം അവിടെ പോയിട്ട് പറഞ്ഞു, ഫനാദാഹ, അവരെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഉമ്മദ്ദഹ്ദാ അഖ്രിജി മിനൽ ഹായിത്, ഉമ്മുദ്ദഹ്ദാ ആ തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം, ആ തോട്ടത്തിൽ പ്രവേശിക്കരുത്. ഫഖദ് അഖറൽതുഹു റബ്ബി അസ്സ വജൽ, ഞാൻ ഈ തോട്ടം അള്ളാഹുവിന് കടം കൊടുത്തതാണ്, ഇനി നമുക്കതിൽ അവകാശമില്ല, തോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് കുടുംബത്തോട് അദ്ദേഹം കൽപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ എല്ലാ നിഅമത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു വിശ്വാസി അവന്റെ ഈമാൻ അവന്റെ ഈമാൻ ഉണ്ടാകുമ്പോൾ അത് ഉണ്ടാവണമെന്നാണ് അള്ളാഹു ഖുർആനിലും അള്ളാഹുവിന്റെ റസൂൽ ഹദീസിലും പഠിപ്പിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനങ്ങൾക്ക് ഉപകാരമുള്ളവനായി മാറണം, പരോപകാരിയായി മാറണം. നമ്മളെ കൊണ്ട് ആളുകൾക്ക് ഉപകാരമുണ്ടാകും. നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ അയൽവാസിക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനുമൊക്കെ നമ്മളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. നമ്മൾ സ്വാർത്ഥന്മാരായി മാറാൻ പാടില്ല എന്നാണ്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ജോലിയും എൻ്റെ ബിസിനസ്സും അതിനപ്പുറത്തേക്ക് ഒരാൾക്കും ഒരു ഉപകാരവും ചെയ്യാത്തവരായി ഒരു വിശ്വാസി മാറാൻ പാടില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഈ നാട്ടിൽ, ഈ ഭൂമിയിൽ നമ്മുടെ സ്വന്തം കുടുംബത്തിനല്ലാതെ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ ഒരു വിശ്വാസി അങ്ങനെയാണ്. ഒരു വിശ്വാസിയെ കൊണ്ട് ലോകത്തുള്ള എല്ലാവർക്കും ഗുണം കിട്ടണം. അവൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവനാവണം, എല്ലാവർക്കും നന്മ ചെയ്യുന്നവനാവണം, അവൻ എല്ലാ നല്ല കാര്യത്തിലും ഇടപെടുന്നവനാവണം, എല്ലാ തിന്മകളെക്കാളും എതിർക്കുന്നവനാവണം. ആ രൂപത്തിൽ ഈ സമൂഹത്തിന്, ഈ നാടിന്, എന്റെ എന്റെ നാട്ടുകാർക്ക്, അയൽവാസികൾക്ക് എന്തെങ്കിലും ഗുണമുള്ളവരാണോ നമ്മൾ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കണം. നമ്മൾ ഒരിക്കലും തന്നെ നമ്മളിലേക്ക് ചുരുങ്ങി, നമ്മുടെ കുടുംബത്തിലേക്ക് ചുരുങ്ങി നമ്മൾ സ്വാർത്ഥന്മാരാകാൻ പാടില്ല. വിശാല മനസ്സ് എല്ലാ രംഗത്തും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ചില ആളുകൾ അവനവന്റേത് മാത്രമാക്കി എല്ലാം സൂക്ഷിച്ച് ചില സ്ഥലത്തൊക്കെ തന്റെ അയൽവാസികൾക്കോ തന്റെ നാട്ടുകാർക്കോ ഒക്കെ ഒരു അമ്പത്, ഒരു പത്ത് മീറ്റർ, ഒരു മീറ്റർ, അര മീറ്ററൊക്കെ സ്ഥലം വിട്ടുകൊടുക്കാൻ വാശി കാണിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. മുസ്ലിമീങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. നമുക്ക് റോഡുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വഴിയുണ്ട്. അപ്പുറത്തുള്ള കുറെ അയൽവാസികൾക്ക് വഴിയില്ല, റോഡുമില്ല. അവർക്ക് റോഡ് കിട്ടാൻ എന്റെ വീടിന്റെ അടുത്ത് നിന്ന് ഒരു കാലിഞ്ച് ഞാൻ വിട്ടുകൊടുത്താൽ മതി. പക്ഷെ അതിന് നമ്മൾ തയ്യാറാവൂല, നമ്മളതിന് തയ്യാറാവൂല. അതിന് മുസ്ലിമിന് പാടില്ല. കാശ് കൊടുത്ത് ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട്. കാശ് തരാം, ഇന്നത്തെ മാർക്കറ്റ് ഇവരനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ഇരട്ടി തരാം, എന്നാലും കൊടുക്കൂല. എന്താണ്? അവന്റെ മനസ്സങ്ങനെയാണ്. അത്ര സ്വാർത്ഥന്മാരാകുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വഴി കൊടുക്കാത്ത ആളുകൾ, റോഡ് കൊടുക്കാത്ത ആളുകൾ, പത്തും ഇരുപതും ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒരു റോഡിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ച് സ്ഥലത്തിന് ഷണ്ട കൂടുന്ന, പള്ളിയിൽ വരുന്ന നമസ്കരിക്കുന്ന മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നത് എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു മുസ്ലിമിന്റെ സ്വഭാവമല്ല, അതൊരു മുഅ്മിനിന്റെ സ്വഭാവമല്ല. നമ്മളെ കൊണ്ട് ഗുണമുണ്ടായിരിക്കണം, നമ്മൾ പരോപകാരികളായിരിക്കണം, നമ്മൾ ആളുകളെ സഹായിക്കുന്നവരായിരിക്കണം. നമ്മുടെ സംസാരം ആളുകൾക്ക് ഗുണം കിട്ടണം, നമ്മുടെ പെരുമാറ്റം ആളുകൾക്ക് ഗുണം കിട്ടണം, നമ്മുടെ സമ്പത്ത് ജനങ്ങൾക്ക് ഗുണം കിട്ടണം, നമ്മുടെ വിജ്ഞാനം സമൂഹത്തിന് ഗുണം കിട്ടണം. അങ്ങനെ ആവണം ഒരു വിശ്വാസം. നമ്മുടെ അള്ളാഹു നമുക്ക് നൽകിയ എല്ലാം ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നവരായി നമ്മൾ മാറണമെന്നാണ് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിക്കുന്നത്. അള്ളാഹു ഖുർആനിൽ സൂറത്തുൽ ഹജ്ജ് പറയാം, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഇർകഉ വസ്ജുദൂ വഅബ്ദൂ റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നമസ്കാരം നിലനിർത്തുക, റുകൂഅ് ചെയ്യുക, സുജൂദ് ചെയ്യുക, വഅബ്ദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക. എന്നിട്ട് അള്ളാഹ് പറയണം വഫ്അലുൽ ഖൈറ, നിങ്ങൾ കുറേ നന്മകൾ ചെയ്യണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. നമസ്കാരവും നോമ്പും സകാത്തും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളല്ലാതെ ഈ സമൂഹത്തിന് ഗുണമുള്ള കുറെ ഖൈറാത്തുകൾ ചെയ്യണമെന്ന് അള്ളാഹ് ഖുർആനിൽ പറയണം. നിസ്കാരമുണ്ട്, സകാത്തുണ്ട്, സുന്നത്ത് നോമ്പുണ്ട്, പക്ഷേ ജനങ്ങൾക്കൊരു ഗുണമില്ല, സമൂഹത്തിനൊരു ഗുണമില്ല, ആളുകൾക്കൊരു ഗുണമില്ല, ഒരാൾക്ക് ഒന്നും ഒരു ഗുണവുമില്ലാത്ത കുറേ മനുഷ്യന്മാർ ലോകത്തുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. നന്മകൾ വർദ്ധിപ്പിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, അത് ആളുകൾക്ക് ഗുണമുള്ള ഗുണമുള്ളതാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നമ്മളെ കൊണ്ട് ജീവിക്കുന്ന എത്ര ആളുകളുണ്ട് നമ്മുടെ കുടുംബമല്ലാതെ. നമ്മൾ വിഹിതം നൽകിയിട്ട്, നമ്മൾ സഹായിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാവ് കൊണ്ട്. ചില ആളുകൾക്ക് കാശ് കൊടുക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയും. ഇന്ന ആളടുത്ത് പോയി സംസാരിച്ച് കാശ് വാങ്ങിക്കൊടുക്കാൻ കഴിയും. നമ്മുടെ നാവ് കൊണ്ട് എത്ര ആളുകൾക്ക് സഹായം കിട്ടിയിട്ടുണ്ട്? നമ്മുടെ സമ്പത്ത് കൊണ്ട് എത്ര ആളുകൾക്ക് സഹായം കിട്ടിയിട്ടുണ്ട്? നമ്മുടെ വിജ്ഞാനങ്ങൾ കൊണ്ട് എത്ര ആളുകളെ സഹായിച്ചിട്ടുണ്ട്? നമ്മളൊന്ന് പരിശോധിക്കണത്. ഒരു വിശ്വാസി, ഈമാനുള്ള വിശ്വാസി എന്ന് പറഞ്ഞാൽ അവന് എപ്പോഴും ജനങ്ങൾക്ക് ഫലം നൽകുന്ന ഒരു ഒരു വലിയ വൃക്ഷത്തെ പോലെയാവണം. അതല്ല പറയുന്നത് വഫ്അലുൽ ഖൈറ, നിങ്ങൾ വിശ്വാസവും നമസ്കാരവും ഈമാനും ഉള്ളതോടുകൂടെ തന്നെ കുറെ നല്ല കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അല്ലാഹ് പറയുന്നു ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാകും. നിങ്ങൾക്ക് വിജയമുണ്ടാവണമെങ്കിൽ ഈ രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പഠിപ്പിക്കണം. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ആളുകൾക്ക് ഉപകാരമുള്ള കുറെ പുണ്യങ്ങൾ ചെയ്യുന്ന ആളുകളെ അള്ളാഹു സഹായിക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുണ്ട്, വിശ്വാസമുണ്ട്, അങ്ങനെയുള്ള ആളുകൾ ജനങ്ങളെ സഹായിക്കുന്നവരാണ്. അതിന്റെ ഉദാഹരണം അള്ളാഹുവിന്റെ പ്രവാചകൻ ഹിറാ ഗുഹയിൽ വഹി കിട്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ ഖദീജ ബീവിന്റെ അടുക്കലേക്ക് ഓടി വരുന്ന ഒരു സന്ദർഭമുണ്ട്. സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവിന്റെ അടുക്കലേക്ക് ഓടി വരുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഖദീജയോട് പറയാണ്, ലഖദ് അഷ്ഫഖ്തു അലാ നഫ്സി ബലാ. ഖദീജ, എന്റെ കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട്, എനിക്കെന്തോ ഒരു പരീക്ഷണം വന്നിട്ടുണ്ട്, എന്നെക്കുറിച്ച് എനിക്ക് വല്ലാത്ത പേടിയിലാണ് ഞാൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രിയതമയായ ഖദീജയോട് ആവർത്തിച്ചു പറയാണ്. ആ സമയത്ത് ഖാലത്ത് ഖദീജ, ഖദീജ ബീവി പറയാണ്, അബ്ശിർ ഫവല്ലാഹ്, താങ്കൾ സന്തോഷിക്കുക, അള്ളാഹുവാണ് സത്യം. ലാ യുഹ്സീക അല്ലാഹു അബദ, അള്ളാഹു താങ്കളെ കൈവെടിയുകയില്ല. ഒരു ആപത്തും നിങ്ങൾക്ക് വരൂല. ഭാര്യയോട് ഭാര്യ പറഞ്ഞു കൊടുക്കണം ഭർത്താവിനോട്, അള്ളാഹുവിന്റെ റസൂലിനോട് ഖദീജ പറയണം, നിങ്ങൾക്ക് ഒരു പ്രയാസവും വരൂല. അത് പറയാനുള്ള കാരണം എന്താ നിങ്ങൾ? അത് പറയാനുള്ള കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ ഖദീജ പറയാണ്. കാരണം ഇന്നക ലതസ്ദഖുൽ ഹദീസ്, താങ്കൾ സത്യം പറയുന്ന ആളല്ലേ, ലോകത്ത് ഒരാളോടും കളവ് പറയാത്ത ആളല്ലേ, സത്യം പറയുന്ന ആളല്ലേ. സത്യം പറയുന്ന ഒരാളെ അള്ളാഹു കൈവടിയൂല. രണ്ടാമത്തെ ഗുണം എന്താ നിങ്ങൾ? വതസിലുർ റഹിം, കുടുംബബന്ധം ചേർക്കുന്നവനല്ലേ. കുടുംബബന്ധം ചേർക്കുന്ന വിശ്വാസികളെ അള്ളാഹു കൈവടിയൂല. അവർ കുടുങ്ങുന്ന സമയത്ത് അവർ കുടുങ്ങുന്ന സമയത്ത് അള്ളാഹുടെ സഹായിക്കും. എന്താ ഒന്നാമത്തെ ഗുണം തരങ്ങൾ? സത്യം പറയണം. രണ്ടാമത്തെ ഗുണം തരങ്ങൾ ബന്ധങ്ങൾ മുറിക്കാൻ പാടില്ല, കുടുംബ ബന്ധം ചേർക്കണം. മൂന്നാമത്തെ ഗുണം വതഹ്മിലുൽ കല്ല, പാവങ്ങളെ സഹായിക്കണം, ഭാരങ്ങൾ വഹിക്കുന്നവനാണ്. അള്ളാഹുവിന്റെ റസൂല് ആ നാട്ടിലെ എല്ലാ പാവപ്പെട്ടവനെയും മതം നോക്കാതെ സഹായിക്കുന്ന ആളാണ്. പാവങ്ങളെ സഹായിക്കണം, അവരോട് കാരുണ്യം കാണിക്കണം, അവർക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണം. അത് സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും നാവ് കൊണ്ടും നമ്മുടെ ഇടപാട് കൊണ്ടും ഒക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, അങ്ങനത്തെ ആളെ അള്ളാഹു ഒരിക്കലും അവർ കുടുങ്ങുന്ന സമയത്ത് അള്ളാഹ് അവർ കൈവടിയൂല, അള്ളാഹിന്റെ സഹായം ഉണ്ടാകും, അവർ പ്രയാസപ്പെടേണ്ടി വരില്ല. അത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇതാണ് വിശ്വാസിയുടെ മുഖമുദ്ര. അവന്റെ ഇബാദത്തിന്റെ കൂടെ നാട്ടുകാർക്ക് ഗുണമുള്ള കുറെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായി നമ്മളൊക്കെ മാറണം. നമസ്കാരവും നോമ്പുമല്ലാതെ നമുക്ക് എത്രയോ സമയങ്ങളുണ്ട്. ഈ സമയത്ത് ഈ സമൂഹത്തിലെ ആളുകൾക്ക് ഗുണമുള്ള എന്താ നമ്മൾ ചെയ്യൽ? നമ്മൾ സ്വയം പരിശോധിക്കണം, എന്താ നമ്മൾ ചെയ്യൽ? പല കാരുണ്യ പ്രവർത്തനങ്ങളോ, ആളുകളെ സഹായിക്കുന്ന വല്ലതോ, ആളുകൾക്ക് ഹിദായത്തിലാക്കുന്ന വല്ലതോ, എന്തെങ്കിലുമൊക്കെ സൽക്കർമ്മങ്ങൾ, ആളുകൾക്ക് ഗുണം കൂട്ടുന്ന എന്തെങ്കിലും ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്ന് സഹോദരന്മാരെ, സഹോദരൻ, നമ്മളൊന്ന് പരിശോധിക്കണം. അത് അള്ളാഹ് പറഞ്ഞതാണ്. ഈമാനിന്റെ കൂടെ ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളത്. അത് ഈമാനിന്റെ ഏറ്റവും ഉയർന്ന മർത്തബയായി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. അള്ളാഹു ഖുർആനിൽ സൂറത്ത് സബയിൽ മുപ്പത്തിയാറാം ആയത്തിൽ പറയാണ്, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലതീ തുഖർരിബുക്കും ഇൻദനാ സുൽഫാ. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്കൊരു സാമീപ്യം ഉണ്ടാക്കുന്നതല്ല. കുറെ സമ്പത്തുണ്ടായി, കുറെ മക്കളും ഉണ്ടായി, അള്ളാഹിന്റെ അടുക്കൽ ഒരു ഗുണമില്ല, ഒരു ഗുണമുണ്ടാവില്ല അതുകൊണ്ടൊന്നും. എങ്ങനെയല്ലാതെ ഇല്ലാമൻ ആമന വഅമില സ്വാലിഹാ, അവൻ മുഅ്മിനാവണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. എന്താണ് ഈ സൽക്കർമ്മങ്ങൾ? ഈമാനുള്ള ഈ മനുഷ്യൻ ഈ സമ്പത്ത് കൊണ്ടൊക്കെ അള്ളാഹുടെ മാർഗത്തിൽ ചെലവഴിക്കണം. ഗുണമുണ്ടാവണം നാട്ടുകാർക്ക്, ഗുണമുണ്ടാവണം ഇസ്ലാം മതത്തിന്, ഗുണമുണ്ടാവണം സമൂഹത്തിന്. അങ്ങനെയാണെങ്കിൽ അള്ളാഹ് പറയുന്നു, അത്തരക്കാരെ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം ഇരട്ടിയായി നൽകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിക്കാം. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ റസൂൽ സ്വഹാബികൾ ചോദിക്കുന്ന യാ റസൂലല്ലാഹ്, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ആരാ? നമ്മളത് പരിശോധിക്കണം. നമ്മളെ അള്ളാഹുവിന് ഇഷ്ടമാണോ എന്ന് പരിശോധിക്കാം. അതിനെന്താ മാർഗം? അതിന് ചില കാര്യങ്ങൾ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് എന്നെ ഇഷ്ടമാണോ ഇഷ്ടമാണോ അല്ലേ എന്ന് ഈ ഹദീസ് പഠിക്കുമ്പോൾ മനസ്സിലാവും. അള്ളാഹുവിന്റെ റസൂലിനെ ചോദിക്കാം, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ്? രണ്ടാമത്തെ ചോദ്യം, വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ഏതാണ്? ഈ രണ്ടു സംഗതി സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളിലുണ്ടോ? നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹ് ഇഷ്ടപ്പെട്ട ആൾ, അതൊരു വലിയ ക്വാളിറ്റിയാണ് അള്ളാഹ് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ. എന്താ അതിൽ ഒന്നാമത്തെ ക്വാളിറ്റി? അള്ളാഹുവിന്റെ റസൂൽ പറയണേ, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആൾ, ജനങ്ങൾക്ക് ഏറ്റവും ഗുണമുള്ള ആൾ ആരാണ്? അവരാണ് അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഓരോ വാർഡ് പരിശോധിച്ചാൽ ആയിരക്കണക്കിന് മനുഷ്യന്മാരുണ്ടാവും. എത്ര ആളുകൾ ജനങ്ങൾക്കും നാട്ടിലും ഗുണമുള്ള ആൾക്കാരുണ്ട്? അതാണ് ഒരു മുഅ്മിന്. ഒരു മുഅ്മിൻ അങ്ങനെയാണ്. ആയിരം ആളെടുത്താലേ, ആയിരം ആളുകൾ എടുത്താൽ എത്ര ആളുകൾ സമൂഹത്തിന് ഗുണമുള്ള ആൾക്കാരുണ്ടാവും? നമ്മുടെ സമ്പത്തും ആരോഗ്യവും സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കുന്ന എത്ര മുഅ്മിനുകളുണ്ടാവും? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരം ആരാണ് ലഭിക്കുന്നത്? അവരാണ് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാർ. രണ്ടാമത് റസൂൽ പറയാണ്, വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂരിൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കാൻ ആർക്ക് സാധിക്കുന്നോ ആ പ്രവർത്തനമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം. നമ്മളെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് സന്തോഷം. അങ്ങനെ ആവണം നമ്മൾ. എന്താണ്? അത് നല്ല മനുഷ്യനാണ്, നല്ല വാക്കേ പറയും, കുടുങ്ങിയാ സഹായിക്കുന്ന ആളാണ്, അയാളെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ സഹായിക്കാനുള്ള മാർഗം പറഞ്ഞു തരും, പാവങ്ങൾക്കൊക്കെ ഒരു അത്താണിയാണ്. അങ്ങനത്തെ മനുഷ്യന്മാരാവണം നമ്മൾ. നാട്ടിലുള്ളവർക്കൊരു അത്താണിയായി, അവർക്ക് അതിന് കുറെ കാശൊന്നും ആവശ്യമില്ല. കാശുള്ളവർക്കും കാശില്ലാത്തവർക്കൊക്കെ കഴിയുന്നതാണ് അവനവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, സംസാരം കൊണ്ട്, സമ്പത്ത് കൊണ്ടൊക്കെ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനമായി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ മാഊൻ. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. എപ്പോഴും ഓതുന്ന ഒരു സൂറത്താണ്. എന്താ ഈ സൂറത്തിന്റെ ആശയം?
എന്താ ഈ സൂറത്തിന്റെ ആശയം? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ, ദീനിനെ കളവാക്കുന്ന ആളെ നിങ്ങൾക്ക് കാണണോ? നിങ്ങൾക്ക് അറിയണോ? ദീനിനെ കളവാക്കുന്ന ആരാന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയണോ എന്നല്ല ചോദിക്കുന്നത്. എന്താ ഓന്റെ ഒന്നാമത്തെ സ്വഭാവം എന്നറിയാം? ഒരാള് ശരിക്കുള്ള വിശ്വാസിയല്ല, ഒരാള് ശരിക്കുള്ള വിശ്വാസിയല്ല, ഓന്റെ ഉള്ളിൽ കളങ്കാണ്. എന്താ ഓന്റെ ഒന്നാമത്തെ നെഗറ്റീവ് എന്താണെന്നറിയോ? ഫദാലിക്കല്ലദീ യദുഉൽ യതീം, യതീം കുട്ടികൾക്ക് ഒന്നും കൊടുക്കില്ല. ബാപ്പ മരണപ്പെട്ട കുട്ടികളാണ് യതീം കുട്ടികൾ, ഉമ്മ മരണപ്പെട്ട കുട്ടികളല്ല, ബാപ്പ മരണപ്പെട്ട കുട്ടികൾ, അവർക്കൊന്നും കൊടുക്കൂല, ഒരു സഹായം കൊടുക്കൂല, ഒരു നല്ല വാക്കുമില്ല, സാമ്പത്തികമായിട്ടുള്ള ശാരീരികമായിട്ടില്ല. രണ്ടാമത്തെ അവര് നെഗറ്റീവ് എന്താണ്? വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, പാവങ്ങളെ സഹായിക്കൂല. അതാ ഞാൻ പറഞ്ഞത്, അവന്റെ കയ്യിൽ ഒരുപാടുണ്ട്, ഒരു രൂപ ഈ നാടിനോ സമൂഹത്തിനോ ഗുണമുള്ളതായിട്ട് അവൻ ചെലവഴിക്കൂല, ഒന്നും ചെലവഴിക്കൂല. നിങ്ങൾ ആലോചിച്ച് നോക്കാൻ, ഇതൊന്നും മരിക്കുമ്പോ കൊണ്ടുപോകില്ല. നാട്ടുകാർക്ക് ഉപകാരമുള്ള വല്ലതും കൊണ്ട് ചെയ്താൽ അത് ഖബറിലും പരലോകത്തിലും ഗുണമുണ്ടാകും. മരിക്കുമ്പോ ഒരു സെന്റും അര സെന്റും ഒരു കാശും ഒരു രൂപ പോലും ഖബറിൽ വെക്കൂല, അത് ഖബറിൽ വെക്കൂല, ആർക്കും കൊണ്ടുപോകാൻ കഴിയില്ല. അത് അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തോ, പാവങ്ങൾക്ക് കൊടുത്തോ, നമ്മൾ സഹായിച്ചോ, ദീനിന് കൊടുത്തോ, അത് പരലോകത്തിലും ഖബറിലും ഉണ്ടാകും. അടുത്ത അവസാനത്തെ വാചകം എന്താ? വയംനഊനൽ മാഊൻ, പരോപകാര വസ്തുക്കൾ വരെ തടയുന്നവരാണ് അവർ. ചില്ലറ ചില്ലറ സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കും, അതുവരെ കൊടുക്കൂല, അതുവരെ കൊടുക്കൂല. വാഹനം നമ്മളെ കയ്യിലുണ്ട്, അയൽവാസികൾ പെട്ടെന്നൊരു പ്രശ്നം വന്നു, വണ്ടി വേണം, നമ്മൾ കൊടുക്കൂല, എന്റെ വണ്ടി കേടുവരുള്ളൂ. നമ്മളാരാ? നമ്മളിതിന്റെയൊക്കെ എല്ലാത്തിന്റെയും ഭാരവാഹികളും നേതാക്കന്മാരും സമൂഹത്തിലെ വലിയ മാന്യന്മാരുമാണ്. നമ്മളെ ഒന്ന് നമ്മളെ സ്വന്തമായിട്ടുള്ള ഒന്ന് ഒരാൾക്കും കൊടുക്കൂല. ആരാരും മക്കൾ തന്ന പൈസ നമ്മൾ കൊടുക്കാൻ റെഡിയാണ്. നമ്മളെ കാശും കൊടുക്കൂല, നമ്മളെ വാഹനം കൊടുക്കൂല, അവനവൻ്റെത് കൊടുക്കണം. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഗ്യാസ് കഴിഞ്ഞു, നമ്മളെ വീട്ടിൽ ഗ്യാസ് ഉണ്ട്, രണ്ട് ഗ്യാസ് കുറ്റിണ്ട്, ഒന്ന് ഉപയോഗിക്കുന്നുണ്ട്, ഒന്നിന് ഫുള്ളാണ്, അപ്പുറത്ത് ഗ്യാസ് ഇല്ല, ചോദിച്ചാലും കൊടുക്കൂല. എന്താണ് ഇത് തീർന്നാ പിന്നെ എനിക്ക് കിട്ടൂലല്ലോ, വൈകി കിട്ടാൻ വൈകിയാലോ. നമ്മളെ സ്വാർത്ഥം നോക്കണം നിങ്ങൾ. വയം യഊനൽ മഊൻ എന്ന ഇതൊക്കെയാണ് പരസ്പരമുള്ള പരോപകാര വസ്തുക്കൾ തടയുന്ന ആളുകൾ. ഈമാനുള്ള മനുഷ്യന് പറ്റൂലത്, അത് ഈമാനുള്ള മനുഷ്യന്റെ സ്വഭാവമല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനിന്റെ ക്വാളിറ്റിയായി പറഞ്ഞത് ഈമാനും വിശ്വാസവും ഒക്കെ ഉള്ളതോടുകൂടെ തന്നെ കുറെ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഈ സമൂഹത്തെ സേവിക്കുന്ന വിശ്വാസികളായി നമ്മൾ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫാർ മുകബ്ബിറുൽ ലൈലി വന്നഹാർ അമ്മാ ബഅദു ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ മോശമായി പരാമർശിച്ച, ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പരാമർശിച്ച ഒരു വിഭാഗമാണ് ജൂതന്മാർ എന്ന് പറയുന്നത്. ഇസ്രായേലികളെക്കുറിച്ചും ജൂതന്മാരെക്കുറിച്ചും വളരെ വിശാലമായുള്ള സ്വഭാവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാടിന്റെ പല കോണുകളിൽ നിന്നും ഇസ്രായേലിനെ കുറിച്ച് തമ്മാടി രാഷ്ട്രമാണ് എന്ന് പറയുന്ന ആളുകൾ വർദ്ധിച്ചു വരാൻ തുടങ്ങി. പല ആളുകളും അങ്ങനെ പറയാൻ തുടങ്ങി. കാരണം അത്രക്ക് നീചന്മാരും വൃത്തികെട്ടവരുമാകുന്നു അവർ. പലരും മടിച്ചു നിന്നത് ഇന്ന് ആളുകൾ പുറത്തേക്ക് പറയാൻ തുടങ്ങി. ഇവരുടെ ഒരു സ്വഭാവം ലോകത്ത് മനുഷ്യരെ കൊന്നൊടുക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്വഭാവമാണ്. മാത്രവുമല്ല, ഭക്ഷണവും വെള്ളവും നൽകാതെ ഭക്ഷണവും വെള്ളവും നൽകാതെ വളരെ ക്രൂരമായിട്ട് മനുഷ്യനെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുക. ഇതൊക്കെ ജൂതന്മാരുടെ സ്വഭാവമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, അതിൻ്റെയൊക്കെ ഈ കൊലപാതകത്തിന്റെയും യുദ്ധത്തിന്റെയും ഒക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഫലസ്തീനിലെ ഗസയിൽ കണ്ട ഏറ്റവും വലിയ ദാരുണമായ മർദ്ദനങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളും. പിഞ്ചു മക്കളെ വരെ വെറുതെ വിടാതെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ദുഷ്ടന്മാരായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ഇറാനെ നേരെ തിരിഞ്ഞു. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ഇറാനാണ്. ഇനി ഇറാനെ തകർക്കണം. ഒരാളെയും വളരാൻ അവർ സമ്മതിക്കൂല, ഒരാളെയും വളരാൻ സമ്മതിക്കൂല. മാത്രമല്ല, ലോകത്ത് ഈ തമ്മാടിത്തരങ്ങൾ ഇസ്രായേൽ കാണിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ കുറഞ്ഞ രാഷ്ട്രങ്ങൾ മാത്രമാണ് ഇതിനൊക്കെ എതിർക്കുന്നത്. ഇസ്രായേലിന്റെ ഈ തമ്മാടിത്തരങ്ങൾ കാണുമ്പോൾ ഈ തോന്നിവാസങ്ങൾക്ക് അരുതെന്ന് പറയാൻ മുന്നോട്ട് വരുന്നത് കുറഞ്ഞ രാഷ്ട്രങ്ങൾ മാത്രമാണ്. അതാണ് ഏറ്റവും വലിയ കൗതുകം. മനുഷ്യ മനസ്സുള്ള ഒരാൾക്കും അംഗീ അംഗീകരിക്കാൻ കഴിയാത്ത തോന്നിവാസം ചെയ്യുമ്പോൾ അതിനെ അരുതെന്ന് പറയാൻ മുന്നോട്ട് വരാൻ ഭൂരിപക്ഷം ആൾക്കും സാധിക്കുന്നില്ല.
അത് മാത്രമല്ല, ഇവരുടെ മറ്റൊരു സ്വഭാവം, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സഹായമായി വരുന്ന ആളുകളെ തടഞ്ഞു നിർത്തുക, അവരെ കൊലപ്പെടുത്തുക. അതൊക്കെയുള്ള പലസ്തീനിലെ ഗസയിലൊക്കെ ഉണ്ടായത്. പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണമായി വരുന്ന കപ്പലുകളെ തടഞ്ഞിട്ട് അവരെ തടവിലാക്കിയിട്ട് അവരെ പീഡിപ്പിക്കും. ഇത്ര വലിയ ക്രൂരന്മാരാണ് ഇവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഇവരെ ബനൂ ഇസ്രായേലിയർ, യഹൂദികൾ, അഹ്ലുൽ കിതാബ് എന്ന പേരിലൊക്കെ ഖുർആൻ ഇവരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഖുർആനിൽ നാൽപ്പത്തിമൂന്ന് സ്ഥലത്ത് ഇവരെ കുറിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേൽ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. എട്ട് സ്ഥലത്ത് അല്ലാഹു യഹൂദികൾ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ സ്ഥലത്ത് അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബിന്റെ മകൻ ഇസ്ഹാഖ് നബി, അദ്ദേഹത്തിന്റെ മകനാണ് യാക്കൂബ് നബി. അദ്ദേഹത്തിന്റെ മക്കൾ പന്ത്രണ്ട് ആളുകൾ. യാക്കൂബ് നബിന്റെ മക്കൾ പന്ത്രണ്ട് ആളുകളാണ്. അതിൽ ഒരു മകന്റെ പേര് യഹൂദ എന്നാണ്. യാക്കൂബ് നബിന്റെ പന്ത്രണ്ട് മക്കളിൽ ഒരു മകന്റെ പേര് യഹൂദ എന്നാണ്. അവരിലേക്ക് ചേർത്തുകൊണ്ടാണ് യഹൂദികൾ എന്നിവരെ അറിയപ്പെടുന്നത്. മൂസാ നബിന്റെ അനുയായികളാണ്. ഇവരുടെ സ്വഭാവം അള്ളാഹുവിന്റെ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ട്. ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്. ഇവർ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരെന്ന് അവരെ വാദം. ഇവരല്ലാത്ത ഒരാളെ ഇവർ മനുഷ്യരായിട്ട് അംഗീകരിക്കൂല. ചരിത്രം പറയുന്നത് ഇവരുടെ മതത്തിലേക്ക് ഇവരെ അങ്ങനെ ആളുകൾ മത മതപരിവർത്തനം ചെയ്യിപ്പാ ചെയ്യിപ്പിക്കാറില്ല എന്നാണ്. ഇവരുടെ മതത്തിലേക്ക് ആളുകൾ ഇവർ മത പരിവർത്തനം ചെയ്ത് കൂട്ടൂല. എന്താ കാരണം? മറ്റുള്ളവരൊന്നും മനുഷ്യരായിട്ട് അംഗീകരിക്കൂല ഇവർ. അത്ര മോശക്കാരാണ്. ഇവരുടെ സന്താന പരമ്പര പെറ്റി പെരുകി ഉണ്ടാകുന്നതല്ലാതെ വേറെ ഒരാൾ ഇവരെ അടുപ്പിക്കൂല. അവരെ മനുഷ്യരായി പോലും കാണാൻ കഴിയാത്ത ആളുകളാണ് ഇവരെന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ഖുർആനിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരെ കുറിച്ച് പറഞ്ഞത് യുദ്ധക്കൊതിയന്മാരാണ് ഇവർ. യുദ്ധക്കൊതിയന്മാർ, പ്രവാചകന്മാരെ കൊലപ്പെടുത്തിയ ആളുകളാണ് ഇവർ. അള്ളാഹുവിന്റെ പ്രവാചകനെ രണ്ട് പ്രാവശ്യം കൊല്ലാൻ വേണ്ടി പ്ലാനിട്ട ആളുകളാണ് ഇവർ. പക്ഷെ അള്ളാഹു തടഞ്ഞു, അള്ളാഹു തടഞ്ഞു. ലോകത്ത് ഒരാളെയും വളരെ ഇവർ സമ്മതിക്കൂല. ഇവർക്ക് ഭീഷണിയാണോ ഇവരുടെ മേലെ പോ അവരെ തകർക്കും. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ ഉദാഹരണങ്ങൾ, വളരെ മോശമായ സ്വഭാവം. അള്ളാഹ് പറയുന്നത് ഖുർആനിൽ കുല്ലമാ ഔഖദൂ നാറൻ ലിൽ ഹർബി അത്ഫാഹ അല്ലാഹ്. ഇവരുടെ സ്വഭാവം യുദ്ധക്കൊതിയന്മാരാണ്, യുദ്ധം ഉണ്ടാക്കുക, ഇവര് താനെ യുദ്ധം ഉണ്ടാക്കും. അള്ളാഹ് പറയാണ്, അവര് യുദ്ധത്തിലെത്തി അവരെ ആളെ കത്തിക്കും. അത്ഫാഹ അല്ലാഹ്, അള്ളാഹ് അത് കെടുത്തി കളയും. ഖുർആനിലായത് യുദ്ധത്തിന്റെ തീ ഇവർ ആളി കത്തിക്കും. പല സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. അള്ളാഹ് എന്ത് ചെയ്യും? അള്ളാഹു കെടുത്തിക്കളയും. രണ്ടാമത്തെ സ്വഭാവം, ഭൂമിയിൽ സമാധാനം ഇവരാഗ്രഹിക്കില്ല. കുഴപ്പങ്ങൾ ഉണ്ടാക്കി അവിടെ ഫസാദ് ഉണ്ടാക്കി കുഴപ്പത്തിലാക്കി ആളുകളെ സ്വൈരജീവിതം തകർക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്രായേലിന്റെ ജൂതന്മാരുടെ തനി സ്വഭാവം ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഈ തോന്നിവാസങ്ങൾക്കെതിരെ നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, റബ്ബിനോട് പറയണം. നമ്മൾ പലസ്തീനിന്റെ അവസ്ഥ നമുക്കറിയാം. ഇറാനുമായിട്ടുള്ള യുദ്ധം അവർ തുടങ്ങി. അതിന്റെ അവസാനം എന്താണെന്ന് പറയാനായിട്ടില്ല. പക്ഷെ അവരെ ലക്ഷ്യം എന്താണ്? അവരെ അവർക്ക് ആരെ കൊണ്ട് അവരെ തകർക്കുക. ഏറ്റവും വലിയ ശത്രു മുസ്ലിമീങ്ങളാണ്. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് ജൂതന്മാരുടെ ഏറ്റവും വലിയ ശത്രു മുസ്ലിമീങ്ങളാണ്, അവരെ തകർക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ എല്ലാ സമയത്തും നമ്മുടെ പ്രാർത്ഥനകൾ ദുആകളിലൊക്കെ നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു ജൂതന്മാരുടെ കുതന്ത്രത്തെയും അവരുടെ തമ്മാടിത്തരത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നാമാവശേഷമാക്കുമാറാവട്ടെ. അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണം റഹ്മാനെ, ഖുവ്വത്ത് നൽകണം റഹ്മാനെ, ശക്തി നൽകണം റഹ്മാനെ, അവരുടെ തന്ത്രങ്ങൾ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. اللهم توفنا مسلما والحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.